പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഈ ഏപ്രിൽ മാസം ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച അവസാനത്തോടെ ആരംഭിക്കും. ഇതേ വീണ്ടും വിതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ട, അവർക്ക് വൈകാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകൾ യഥായഥ സമയങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കണം. സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് മസ്റ്ററിങ് എല്ലാ പെൻഷൻ എത്തിച്ചേരുക. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇതുമായിട്ട് ഈ ആഴ്ച കഴിഞ്ഞിട്ട് എത്തിച്ചേരുന്നില്ലെങ്കിൽ നിങ്ങൾ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുടിശ്ശികയായി കിടക്കുന്ന 3 ഗഡുക്കളുണ്ട്. 3 ഗഡു എന്ന് പറയുമ്പോൾ 4800 രൂപ. അപ്പോൾ അത് അടുത്ത 3 മാസങ്ങളിലായി തന്നെ വിതരണത്തിലേക്ക് വരും. എന്ന് പറയുമ്പോൾ തന്നെ 3200 രൂപ വെച്ച് വരും. കുടിശ്ശിക ആയി കിടക്കുന്ന ഗഡുവും കൂടാതെ തന്നെ ഉള്ള ഒരു മാസത്തെ ആ മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു ഉണ്ട്. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെയാണ് ഈ വിതരണം വീണ്ടും ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ വരാൻ പോണ ഇലക്ഷന് മുമ്പാകെ തന്നെ എല്ലാ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും യഥാസമയങ്ങളിൽ തന്നെ നിങ്ങൾ സമർപ്പിക്കണം. സമർപ്പിച്ചാൽ മാത്രമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ലഭ്യ. ഇപ്പോൾ കർശന നിലപാടുകളാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാൻ നിങ്ങൾ ഷെയറും ചെയ്യുക.